മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗാസയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ ഗവൺമെന്റിനോ ഈ രാജ്യത്തെ ജനങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ കുറെ നെറികെട്ടവന്മാര് ഗാസയിലുള്ള ആളുകള് തങ്ങളിൽപ്പെട്ട മതത്തിലുള്ള തന്റെ മതത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം മനുഷ്യത്വം പറഞ്ഞ് നമ്മുടെ പൊതുസമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അവരുടെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇസ്രായേൽ ഗവൺമെന്റ്, ഇസ്രായേലി സൈന്യം ഒരു കപ്പലിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് വലിയ രീതിയിൽ ഇവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗാസയിലെ മനുഷ്യത്വം നമ്മുടെ കേരളത്തിലിരുന്ന് വിളിച്ചു പറയുന്ന ഒരാൾക്ക് പോലും ലോകത്തെ മറ്റൊരു പ്രശ്നത്തെക്കുറിച്ചും ഒരു പ്രശ്നവുമില്ല. അവർക്ക് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾ പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന വലിയ ബഹളമൊക്കെ ആയിട്ട് രംഗത്തെത്തുന്നത്. ഈ കപ്പൽ തടഞ്ഞത് വെച്ചിട്ട് വലിയ ഇരവാദ. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിച്ചാൽ ഈ കാലത്ത് അതൊന്നും തകരില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ കപ്പലും ആ കപ്പലിലെ ആളുകളും ആരൊക്കെയാണ്? അതിനാരാണ് നേതൃത്വം കൊടുക്കുന്നത്? പരിസ്ഥിതി പ്രവർത്തകയായിട്ടുള്ള ഗ്രേറ്റ തൻബർഗ്, അതേപോലെ തന്നെ യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ. ഈ റിമ ഹസനൊക്കെ ഓൾറെഡി തന്നെ ഇതിനു മുമ്പേ തന്നെ ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിട്ടുള്ളൊരു നേതാവാണ് ഈ ഗ്രേറ്റ തൻബർഗ്. ഇവരൊക്കെ ഉൾപ്പെട്ട ഒരു കപ്പല് ഈ ഗാസയിലെ ആളുകളെ സഹായിക്കാനാണ് വരുന്നത്. അല്ല, ഇവരൊന്നും ഇസ്രായേലിലെ ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊലപ്പെടുത്തിയ സമയത്ത്, ഇരുന്നൂറ്റൻപതിലും അധികം ആളുകളെ പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു? ഇന്നും ബന്ദികളായിട്ടുള്ള ആളുകള് ഹമാസിന്റെ കയ്യിലില്ലേ? അവരെ ഒന്നും വിട്ടുകൊടുക്കാൻ പറയാത്ത എന്ത് മനുഷ്യത്വമാണ് ഇവരൊക്കെ ഉയർത്തുന്നത്? കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പലിന് നിയന്ത്രണ രേഖ ഉപരോധമേർത്തിയ ഏർപ്പെടുത്തിയ സ്ഥലത്തേക്ക് വരാൻ അനുവദിക്കരുത്, തടയണം. ഇസ്രായേൽ സൈന്യം തടഞ്ഞു, അവരെ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് സകല ആളുകളും അറിയണം. ഈ യാത്ര ആരാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? അതായത് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത് ഫ്രീഡം ഫ്ലോട്ടില കൊയിലേഷൻ എന്ന് പറയുന്നതാണ്, ഒരു സംഘടനയാണ്. അതായത് എഫ് എഫ് സി എന്ന ചുരുക്കപ്പേരിലുള്ള ഈ സംഘടനക്ക് ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ഫ്രീ ഗാസ മൂവ്മെന്റും അതേപോലെ തന്നെ ടർക്കി ഫൗണ്ടേ ഫൗണ്ടേഷനുമാണ്. അതായത് തുർക്കിയൊക്കെ ഡയറക്റ്റ് സഹായം ചെയ്യുന്ന ഒരു യാത്രയെ ഇസ്രായേൽ പിന്നെ പ്രതിരോധിക്കണ്ടേ? ഇസ്രായേല് അവരെ തടയണ്ടേ?
ഈ പറയുന്ന യാത്രയെ തന്നെ, ഈ കപ്പലിനെ തന്നെ ബോധമുള്ള ആളുകൾ പറയുന്നത് സെൽഫി കപ്പലെന്ന. അതായത് സ്വന്തം പ്രചരണത്തിന് വേണ്ടിയിട്ട്, ഒന്നാളാവാൻ വേണ്ടിയിട്ട് കപ്പലുമായിട്ട് രംഗത്തെത്തിയവര്. കാരണം ഇതിനു മുമ്പേയും ഇതേ ആളുകളൊക്കെ തന്നെ ഇതുപോലെ യാത്രക്കൊക്കെ തുനിഞ്ഞിറങ്ങിയിരുന്നു. അതും ഇസ്രായേൽ തടഞ്ഞിട്ടത് തന്നെയാ. ഇസ്രായേൽ എങ്ങനെയാ ഇവരെ തടയാതിരിക്കുക? വളരെ ലളിതമായിട്ടൊരു ചോദ്യം, നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടാണ് ആ ചോദ്യം മുന്നോട്ട് വെക്കാനുള്ളത്. നമ്മുടെ സുഡിയോ ഉപരോധിച്ച് രംഗത്തെത്തിയ എസ് ഐ ഒ നാളെ നമ്മുടെ കേരളത്തിലെ ഏതൊരു സ്ഥലത്ത് ഉപരോധവുമായി രംഗത്തിറങ്ങിയാൽ നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ വലിയ രീതിയിൽ അതിനെ നോക്കിക്കാണില്ലേ? സാധാരണ ഏതെങ്കിലും ഒരു സംഘടന സമരം ചെയ്യുന്നത് പോലെ, മാർച്ച് ചെയ്യുന്നത് പോലെയാണോ ആ ഒരു, അതായത് എസ് ഐ ഒ എന്ന സംഘടന സമരം ചെയ്യുമ്പോൾ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ നോക്കിക്കാണുക? ആ ഒരു സാഹചര്യം തന്നെ എടുത്തുകൊണ്ട് നിങ്ങൾ ഈ കപ്പലിനെ തടഞ്ഞ വിഷയത്തെക്കുറിച്ചൊന്ന് നോക്കി നോക്കൂ. അതായത് ഇസ്രായേലി ജനത എന്ന് പറയുന്നത് അവർക്ക് ജീവിക്കണം മുന്നോട്ട്. അതേസമയം ഗാസയിലെ ഹമാസിന് ജീവിക്കേണ്ട, ഒരാളെയും ഇട്ട് ജീവിപ്പിക്കുകയും വേണ്ട. അതിനു വേണ്ടിയിട്ടുള്ള ആളുകളാണ്. അവരെ സഹായിക്കാൻ വരുന്നവരും അവരെ പോലെ തന്നെയുള്ള ആളുകളായിരിക്കില്ലേ? ഈ വരുന്ന ആളുകളൊക്കെ പൊട്ടിത്തെറിക്കൂല എന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ സുരക്ഷ അവർക്ക് പ്രധാനമാണ്. അവരിനി ഈ കപ്പല് എന്നല്ല, ഏത് കപ്പലും അവര് പറഞ്ഞതിനപ്പുറത്തേക്ക് വന്നാൽ അത് തടയും. ഇസ്രായേലിന് അത് തടയാനുള്ള സകല അവകാശങ്ങളുമുണ്ട്. ഇസ്രായേലിന്റെ കണ്ണുനീർ തുള്ളികൾ മണ്ണിലേക്ക് വീണ സമയത്ത് ഈ ഒരു ഗ്രേറ്റമാരെയും ഒരു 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 ആളെയും നമ്മൾ ആരും കണ്ടിട്ടില്ലല്ലേ? പിന്നെ അല്ലേ ഇസ്രായേല് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇസ്രായേൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട സമയത്ത് ഇമ്മാതിരി യാത്രയും ഇമ്മാതിരി കപ്പലും ഇമ്മാതിരി തുർക്കി. ഈ തുർക്കി എന്താ നമ്മൾ അനുഭവിച്ചവരല്ലേ? ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും അത് അനുഭവിച്ചവരല്ലേ? നമ്മുടെ രാജ്യം ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാനിലേക്ക് വലിയ രീതിയിൽ തിരിച്ചടി കൊടുത്ത സമയത്ത് ആ പാകിസ്ഥാനെ മതത്തിന്റെ പേരിൽ മാത്രം തുർക്കി രംഗത്തെത്തിയിട്ട് സഹായിച്ച് തുർക്കിയുടെ ആയുധങ്ങള് നമ്മുടെ മണ്ണിലേക്ക് പാകിസ്ഥാൻ അയച്ചത് നമ്മൾ കണ്ടതല്ലേ? ആ തുർക്കി പിന്തുണക്കുന്ന ഒരു കപ്പലിനെ തടയണ്ടേ? തീവ്രവാദികളെയും ഭീകരവാദികളെയും പിന്തുണയ്ക്കുന്ന തുർക്കി എന്ന രാജ്യം ഒരു യാത്രക്കൊക്കെ സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാൻ ബോധമുള്ള ഒരാൾക്കും സാധിക്കില്ല.
അപ്പൊ ഇസ്രായേലിന്, ഇസ്രായേലി ജനതക്ക് സുരക്ഷ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കപ്പലൊക്കെ തന്നെ തടഞ്ഞതും. ഇപ്പൊ അതിലെ ആ ഗ്രേറ്റ എന്ന് പറഞ്ഞ ഗ്രേറ്റ തൻബർഗ് വലിയ സംഭവമാക്കിയിട്ട്, അതേപോലെ തന്നെ അതിന് ഈ റിമ ഹസന് ഇത്തരം ആളുകളൊക്കെ വലിയ സംഭവമാക്കിയിട്ട് കേരളത്തിൽ ഇങ്ങനെ ആഘോഷിച്ച് നടക്കുക. കേരളത്തിലൊക്കെ ഇതിനെയൊക്കെ പിന്തുണയ്ക്കുന്നവരെ നമ്മൾ അപകടത്തോട് കൂടി തന്നെ നോക്കിക്കാണണം. തുർക്കിയായി പറയുന്ന യാത്രക്ക് സകല സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്, സകല സ്പോൺസർഷിപ്പും ഈ പറയുന്ന തുർക്കിയുടെ ഭാഗത്ത് നിന്നാ. ആ തുർക്കി നമ്മുടെ രാജ്യത്തിന് വരെ പാകിസ്ഥാന് സഹായം കൊടുത്ത് ആയുധം കൊടുക്കുന്നവരാ. ആ തുർക്കി സഹായിക്കുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി, ഒരു ഗ്രേറ്റയ്ക്ക് വേണ്ടി, ഒരു റിമാ ഹസന് വേണ്ടി ഇവിടെ ആളുകളുണ്ടെങ്കിൽ നമ്മൾ അപകടത്തോടു കൂടി തന്നെ അവരെയൊക്കെ തന്നെ നോക്കിക്കാണണം. വളരെ അപകടത്തോടു കൂടി തന്നെ നോക്കിക്കാണണം. ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ ഭരണാധികാരികളും മതം നോക്കി മാത്രമാണ്. അതനി അവര് എത്ര വലിയ ഭീകരവാദികളെയാണെങ്കിലും അവര് പിന്തുണക്കും. അവര് ആരെ പിന്തുണച്ചാലും അതിനു പിന്നിൽ അപകടം തന്നെയാണ്. ഇസ്രായേൽ ഈ കപ്പലൊക്കെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്, ഈ കപ്പലിൽ വന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടും ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനവും നീതിയും. ഈ രാജ്യത്തെ ഏതൊരു പൗരനും ഈ ഒരു വിഷയത്തിൽ ഇസ്രായേലിന് ഒപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കൂ. അതിലൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളെയും ഒരുപോലെ കാണാൻ സാധിക്കാതെ ഗാസ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളാണ് എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഇനി ഏത് കോപ്പിലെ ഈ പറയുന്ന മനുഷ്യത്വം പൊക്കിപ്പിടിച്ച് ആര് ഗാസയ്ക്ക് വേണ്ടി ഏത് കപ്പലായിട്ട് മുന്നോട്ട് പോകുമ്പോഴും കൃത്യമായിട്ട് മനസ്സിലായിക്കോളൂ, നിങ്ങളെയും കാത്ത് ഇസ്രായേലി സൈന്യമാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഈ ഗ്രേറ്റ തൻബർഗ്, റിമ ഹസന് ഇത്തരം ആളുകളെയൊക്കെ പിന്തുണയ്ക്കുന്നവരെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് നോട്ടമിടുകയും വേണം.